ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 17, ശ്രദ്ധാ ത്രയ വിഭാഗ യോഗം. അല്ലയോ ധനഞ്ജയ, രാജസാഹാരത്തിൻ്റെ ലക്ഷണങ്ങളും ഫലങ്ങളും ഞാൻ വിശദീകരിച്ചു. ഇനിയും താമസികൾ ഭക്ഷിക്കുന്ന മനം മടുപ്പിക്കുന്ന ആഹാരത്തെപ്പറ്റി പറയാം. പോത്ത് ഉമിയും തവിടും മറ്റും തിന്നുന്നത് പോലെ എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്നതാണോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ മിച്ചം വന്നതും പഴകിയതുമായ ആഹാര പദാർത്ഥങ്ങളാണ് താമസി ശ്രദ്ധയുള്ളവർ ഭക്ഷിക്കുന്നത്.
यातयामं गतरसं पूतिपर्युषितं च यत् उच्छिष्टमपि चामेध्यं भोजनं तामसप्रियम्.
പാകം ചെയ്തിട്ട് ഒരു യാമം കഴിഞ്ഞിട്ടുള്ളതും സ്വാദ് പോയതും ദുർഗന്ധമുള്ളതും ജീർണിച്ചതും എച്ചിലായതും ശുദ്ധിയില്ലാത്തതുമായ ആഹാരം താമസന്മാർക്ക് പ്രിയമാകുന്നു. താമസികൾ കാലത്ത് പാകം ചെയ്ത ഭക്ഷണം വൈകുന്നേരമോ അടുത്ത ദിവസമോ സ്വാദിഷ്ടമായി ഭക്ഷിക്കുന്നു. ആസ്വാദ്യകരമല്ലാത്തതും അർദ്ധമായി പാകം ചെയ്തതുമായ ആഹാരവും അവർ ആഹരിക്കുന്നു. ആരോഗ്യകരമായ ആഹാരം കിട്ടിയാൽ തന്നെ അത് ഒരു കടുവയെപ്പോലെ കാത്തു സൂക്ഷിച്ച് ദുർഗന്ധം വമിക്കുമ്പോഴാണ് അവർ തിന്നുന്നത്. എല്ലാ സ്വാദും നശിച്ചതും അനേക നാളുകൾക്ക് മുൻപ് പാകം ചെയ്തതുമായ ഉണങ്ങി വരണ്ട ഭക്ഷണം കുടുംബാംഗങ്ങളോടൊപ്പം ഒരേ പാത്രത്തിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നു. അത് ജീർണിച്ചതോ കളിമൺ കുഴയ്ക്കുന്നത് പോലെ കുട്ടികൾ കുഴച്ചതോ ആയിരിക്കും. അഴുകി വൃത്തികെട്ട ഈ ഭക്ഷണം കഴിക്കുമ്പോഴും തൃപ്തികരമായ ഭക്ഷണം കഴിച്ചുവെന്ന തോന്നലായിരിക്കും അവർക്കുണ്ടാവുക. അധമരായ അവർ കുടിക്കാനും തിന്നാനും കൊള്ളരുതാത്തതോ ശാസ്ത്രങ്ങളിൽ നിഷിദ്ധമായി കൽപ്പിച്ചതോ ആയ പാനപേയങ്ങളെ ഇഷ്ടപ്പെടുകയും അവയ്ക്കു വേണ്ടി കൂടുതൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ദുഷിച്ച ആഹാരം കഴിക്കുന്നതിന് വാസനയുള്ളവർ അതിൻ്റെ ദുരന്തഫലം ഉടൻ തന്നെ അനുഭവിക്കുന്നു. ആഹാരം കഴിക്കുന്ന മാത്രയിൽ തന്നെ അവർ പാപികളായി തീരുന്നു. അവർ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനു വേണ്ടി ആഹാരം കഴിക്കുന്നുവെന്ന് പറയാൻ നിവൃത്തിയില്ല. പ്രത്യുത ശരീരത്തിൽ കഷ്ടപ്പാടുകൾ കുത്തി നിറയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. തലവെട്ടിക്കളയുകയോ ജ്വലിക്കുന്ന അഗ്നിയിൽ നടക്കുകയോ ചെയ്താലുണ്ടാകുന്ന അനുഭവം എന്താണ് എന്നറിയാൻ ആരെങ്കിലും അപ്രകാരം ചെയ്യാൻ ഒരുമ്പെടുമോ? എന്നാൽ താമസി ശ്രദ്ധയുള്ളവർ അവരുടെ ആഹാരക്രമം കൊണ്ട് ഈ മാതിരിയുള്ള വേദന സദാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആകയാൽ താമസാഹാരത്തിൻ്റെ രീതി നോക്കി തമോ ഗുണത്തിൻ്റെ അളവ് തീരുമാനിക്കാവുന്നതാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു.
अफलाकाङ्क्षी फलाकाङ्क्षिभिर्यज्ञः विधिदृष्टो य युज्यते। यष्टव्यमेवेति मनः समाधाय स सात्विकः।
ഭൗതിക ഫലകാംക്ഷയൊന്നും ഇല്ലാത്തവരാൽ ശാസ്ത്രവിഹിതമായ ഏത് യജ്ഞം അനുഷ്ഠിക്കപ്പെടേണ്ടത് തന്നെയെന്ന് കരുതി മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്നുവോ ആ യജ്ഞം സാത്വികമാകുന്നു. ഭഗവാൻ തുടർന്നു: അല്ലയോ കീർത്തിമാന്മാരിൽ ശിരോമണിയായ അർജുന, ത്രിവിധ ആഹാരം പോലെ യജ്ഞവും മൂന്ന് വിധത്തിലാണുള്ളത്. അതിൽ സത്വയജ്ഞത്തിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി ആദ്യം പറയാം. പതിവ്രതയായ ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനെ അല്ലാതെ മറ്റാരെയും തൻ്റെ മനസ്സിൽ സങ്കൽപ്പിക്കുക പോലും ചെയ്യുകയില്ല. ഗംഗാനദി സമുദ്രത്തിൽ ലയിച്ചു കഴിയുമ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള ഒഴുക്ക് നിലയ്ക്കുന്നു. വേദങ്ങൾ പരമാത്മദർശനത്തോടെ നിശബ്ദമാകുന്നു. ഈ വിധത്തിൽ സാത്വിക ബുദ്ധികൾ യാതൊരു ഫലേച്ഛയുമില്ലാതെ അവരുടെ മനസ്സ് മുഴുവൻ യജ്ഞപ്രവർത്തനങ്ങളിൽ സമർപ്പിക്കുന്നു. വൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തുന്ന വെള്ളം തിരിച്ചെവിടെയും പോകുന്നില്ല. വേരുകൾ ആ വെള്ളം വലിച്ചെടുത്ത് വൃക്ഷത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നു. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് ആ വെള്ളം വൃക്ഷത്തെ പുഷ്ടിപ്പെടുത്തുന്നത്. അതുപോലെ വിശ്വക്ഷേമത്തെ ലാക്കാക്കി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ യത്നങ്ങൾ ചെയ്യുന്നതിനായി നിശ്ചയിക്കുകയും നിസ്വാർത്ഥതയോടെ ഹൃദയംഗമമായി അതിൽ മുഴുകുകയും ചെയ്യുന്നു. അവർക്ക് ഒരു വിധത്തിലുമുള്ള ഫലകാംക്ഷയില്ല. അവർ ഫലവാഞ്ചാത്യാഗികളാണ്. സ്വധർമ്മത്തിലല്ലാതെ മറ്റെല്ലാറ്റിലും അവർ വിരാഗികളാണ്. ശാസ്ത്രവിധിപ്രകാരം പരിപൂർണമായിട്ടാണ് അവർ യത്നങ്ങൾ ചെയ്തു തീർക്കുന്നത്. മുഖക്കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖം വ്യക്തമായി കാണുന്നു. ദീപപ്രകാശത്തിൽ പാണിതലത്തിലിരിക്കുന്ന രത്നം കാണാൻ കഴിയും. സൂര്യനുദിക്കുമ്പോൾ യാത്ര ചെയ്യേണ്ട വഴി തിരിച്ചറിയുന്നു. അതുപോലെ ബദ്ധശ്രദ്ധയോടെ വേദങ്ങൾ പഠിക്കുമ്പോൾ ശാസ്ത്രരീതിയാ യജ്ഞങ്ങൾ നടത്തേണ്ടുന്നത് എങ്ങനെയെന്ന് അവർ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് യജ്ഞകുണ്ഡം, യജ്ഞമണ്ഡപം, യജ്ഞവേദി തുടങ്ങിയവയെല്ലാം തയ്യാറാക്കുന്നു. വിവിധ തരത്തിലുള്ള ആഭരണങ്ങൾ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും ഉചിതമായി അണിയുമ്പോൾ അവ ചേതോ മോഹനമായി കാണപ്പെടുന്നത് പോലെ യജ്ഞത്തിനാവശ്യമായ സാമഗ്രികളെല്ലാം സംഭരിച്ച് സമഞ്ജസമായി അടുക്കി വെച്ച് യജ്ഞം നടത്തിയാൽ ആ യജ്ഞത്തിൻ്റെ മനോഹാരിതയെയും മഹത്വത്തെയും പറ്റി എപ്രകാരമാണ് ശ്ലാഘിക്കേണ്ടത്? ആ യജ്ഞമണ്ഡപം കാണുമ്പോൾ തന്നെ യജ്ഞവിദ്യാദേവി അവതാരമെടുത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നും. അപ്രകാരമുള്ള യജ്ഞം എല്ലാവിധത്തിലും സമ്പൂർണത ഉള്ളതായിരിക്കും. അത് ഫലത്തെ ഇച്ഛിച്ചുകൊണ്ടുള്ളതായിരിക്കില്ല. സ്വയം മേന്മ കാട്ടുന്നതിനും ആയിരിക്കുകയില്ല. അത് പുഷ്പമോ ഫലമോ തണലോ പ്രതീക്ഷിക്കാതെ തുളസിച്ചെടികളെ വെള്ളമൊഴിച്ച് വളർത്തുന്നത് പോലെയാണ്. ആകയാൽ അതീവ ശ്രദ്ധയോടെ ഉചിതമായും നിഷ്കാമമായും നടത്തുന്ന യജ്ഞങ്ങൾ സാത്വിക യജ്ഞങ്ങളാണ് എന്നറിയുക.
അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമപി ചൈവ യത് യുജ്യത്തെ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം.
അല്ലയോ അർജുന, എന്നാൽ ഫലത്തെ ഉദ്ദേശിച്ചും സ്വമഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയും ചെയ്യുന്ന യത്നം രാജസമാണ് എന്നറിയുക. അല്ലയോ ക്ഷത്രിയ വീര, രാജസമായ യത്നവും വിധിപ്രകാരം തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അത് ഒരു രാജാവിനെ ചരമവാർഷികത്തിന് ക്ഷണിക്കുന്നത് പോലെയാണ് നടത്തുന്നതെന്നുള്ള വ്യത്യാസമുണ്ട്. രാജാവ് തൻ്റെ വീട് സന്ദർശിക്കുന്നത് പലതരത്തിലും പ്രയോജനപ്രദമായിരിക്കും. അത് തൻ്റെ കീർത്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ ഒരു യജ്ഞം നടത്തിയാൽ തനിക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാവുകയും യജ്ഞകർത്താവ് എന്ന നിലയിൽ തൻ്റെ യശസ് വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് രജോ ഗുണികൾക്കുള്ളത്. ഇപ്രകാരം ഫലത്തിനു വേണ്ടിയും പ്രശസ്തിക്കു വേണ്ടിയും ചെയ്യുന്ന യജ്ഞം രാജസീ യജ്ഞമാണ്.
വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ.
ശാസ്ത്രവിധിയൊന്നും നോക്കാതെ, അന്നദാനം നടത്താതെ, മന്ത്രങ്ങൾ കൂടാതെ, ദക്ഷിണ നൽകാതെ ശ്രദ്ധാശൂന്യമായി ചെയ്യപ്പെടുന്ന യജ്ഞം താമസമെന്ന് പറയുന്നു. പക്ഷിമൃഗാദികളുടെ ഇണചേരലിന് സഹജവാസന മാത്രമാണ് കാരണം. അതിന് ജ്യോതിഷക്കാരൻ സമയം കുറിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ താമസയജ്ഞത്തിന് കാരണം തമോഗുണിയുടെ ദുരാഗ്രഹമാണ്. വീശേണ്ട വഴി ഏതാണെന്ന് കാറ്റിന് കണ്ടുപിടിക്കേണ്ടതുണ്ടെങ്കിൽ, മൃത്യുദേവന് മനുഷ്യനെ സമീപിക്കാൻ ശുഭമുഹൂർത്തം നോക്കി കാത്തിരിക്കേണ്ടതുണ്ടെങ്കിൽ, നിഷിദ്ധ പദാർത്ഥങ്ങളെ എരിയിക്കാൻ അഗ്നിക്ക് ഭയമുണ്ടെങ്കിൽ മാത്രമേ താമസയത്നം വേദവിധിപ്രകാരം നിയന്ത്രിതമായി നടക്കുകയുള്ളൂ. അല്ലയോ ധനുർധര, താമസന്മാരുടെ യത്നം സ്വൈരാചാരപ്രകാരമായിരിക്കും. വേദങ്ങൾ അനുശാസിക്കുന്ന വിധികളൊന്നും അവർ പാലിക്കുകയില്ല. മന്ത്രങ്ങൾ ഉരുക്കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത അവർക്ക് തോന്നാറില്ല. ഒരീച്ചയ്ക്ക് തിന്നാനുള്ള ഭക്ഷണം പോലും അവിടെ ഉണ്ടായിരിക്കുകയില്ല. ബ്രാഹ്മണരോട് വൈരത്തോടെ പെരുമാറുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അഗ്നി കാറ്റിൻ്റെ സഹായത്തോടെ കൊടും തീയായി മാറുന്നു. സന്തതികളില്ലാതെ ഒരുവൻ മരിക്കുമ്പോൾ അവൻ്റെ സ്വത്തുക്കൾ മറ്റുള്ളവർ കൊള്ളയടിക്കുന്നു. അതുപോലെ തമോ ഗുണികൾ യജ്ഞത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ ദ്രവ്യം ദുർവ്യയം ചെയ്ത് വ്യർത്ഥമാക്കി കളയുന്നു. ഇപ്രകാരമുള്ള യജ്ഞാഭാസമാണ് താമസയജ്ഞം. ലക്ഷ്മീകാന്തനായ ഭഗവാൻ കൃഷ്ണൻ അരുൾ ചെയ്തു. അദ്ദേഹം തുടർന്നു: ഗംഗയിലെ ജലം ഒന്നു തന്നെയാണെങ്കിലും അത് വിവിധ തലങ്ങളിൽ കൂടി ഒഴുകുമ്പോൾ ചിലയിടങ്ങളിൽ ശുദ്ധജലവും മറ്റു ചിലയിടങ്ങളിൽ മലിനജലവുമായി കാണപ്പെടുന്നു. അതുപോലെ തപസ് ത്രിഗുണങ്ങളെ ആധാരമാക്കി മൂന്ന് വിധത്തിലുണ്ട്. ഇതിൽ ഒന്ന് പാപത്തിലേക്കും മറ്റേത് മോചനത്തിലേക്കും വഴിതെളിക്കുന്നു. അർജുന, ഇപ്രകാരം സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്നറിയണമെങ്കിൽ തപസ് എന്താണെന്ന് നീ അറിഞ്ഞിരിക്കണം. ആദ്യമായി തപസ്സിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയാം. അതിനുശേഷം അത് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത് എന്ന് ഞാൻ വിശദമാക്കാം. തപസ് ശാരീരികം, വാചികം, മാനസികം എന്ന് മൂന്ന് വിധത്തിലുണ്ട്. ആദ്യമായി ശാരീരിക തപസ്സിനെ പറ്റി പറയാം.
देवद्विजगुरुप्राज्ञ पूजनं शौचमार्जवम् ब्रह्मचर्यमहिंसा च शारीरं तप उच्यते।
ദേവകളെയും ബ്രാഹ്മണന്മാരെയും ഗുരുക്കന്മാരെയും ആത്മജ്ഞാനികളെയും പൂജിക്കുക, ശുചിത്വം പാലിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, വക്രതയില്ലാതെ പെരുമാറുക, പരദ്രോഹം ചെയ്യാതിരിക്കുക എന്നിവ ശരീരം കൊണ്ട് ചെയ്യേണ്ട തപസ്സെന്ന് പറയപ്പെടുന്നു. ഒരുവൻ്റെ ഇഷ്ടദേവൻ വിഷ്ണുവോ ശങ്കരനോ ആയിരുന്നാലും ഒരു ദിവസത്തിൻ്റെ മുഴുവൻ സമയവും അവൻ്റെ പാദങ്ങൾ ഈ ദേവന്മാരുടെ കോവിലുകൾ സന്ദർശിക്കുന്നതിന് നിയുക്തമായിരിക്കും. അവൻ്റെ പാണികൾ ഈ ക്ഷേത്ര പരിസരങ്ങൾ അലങ്കരിക്കുന്നതിലോ ആരാധനയ്ക്ക് വേണ്ട പദാർത്ഥങ്ങൾ ശേഖരിക്കുന്നതിലോ എനിക്കു വേണ്ടി മറ്റ് സേവനങ്ങൾ ചെയ്യുന്നതിലോ വ്യാപൃതങ്ങളായിരിക്കും. ശിവൻ്റെയോ വിഷ്ണുവിൻ്റെയോ വിഗ്രഹം കാണുമ്പോൾ അവൻ്റെ ദേഹം ഒരു ദണ്ഡ് തറയിൽ വീഴുന്നത് പോലെ അവയുടെ മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്യുന്നു. വിദ്യ കൊണ്ടും വിനയം കൊണ്ടും മറ്റ് സദ്ഗുണങ്ങൾ കൊണ്ടും ബഹുമാനാർഹരായ ബ്രാഹ്മണരെ അവർ സേവിക്കുന്നു. പ്രവാസപീഡ കൊണ്ടോ വിപരീത പരിതസ്ഥിതികൾ കൊണ്ടോ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ അവർ സന്തോഷിപ്പിക്കുന്നു. എല്ലാ പുണ്യസ്ഥലങ്ങളെക്കാളും ശ്രേഷ്ഠമായി കരുതുന്ന മാതാപിതാക്കന്മാരെ അവൻ ശുശ്രൂഷിക്കുന്നു. സംസാരത്തിൽ നിന്ന് ക്ഷീണം മാറ്റി കരകയറ്റുന്നവനും കേവല ദർശനം നൽകി ദുഃഖമകറ്റുന്നവനും സകരുണം ജ്ഞാനദാനം ഏകുന്നവനുമായ ഉത്തമ ഗുരുവിനെ അവൻ ഉപാസിക്കുന്നു. അല്ലയോ അർജുന, അവരുടെ ദേഹാഹങ്കാരമാകുന്ന മാലിന്യം മാറ്റുന്നതിനു വേണ്ടി അതിനെ അവർ യോഗാനുഷ്ഠാനമാകുന്ന ലേപം പുരട്ടി സ്വധർമ്മമാകുന്ന അഗ്നിയിലിട്ട് എരിയിക്കുന്നു. എല്ലാ ജീവികളിലും പരമാത്മാവ് കുടികൊള്ളുന്നു എന്നുള്ള ബോധത്തോടെ അവർ എല്ലാവരെയും താണു വണങ്ങുന്നു. പരോപകാര തൽപരതയോടെ അവർ എല്ലാവർക്കും നന്മ ചെയ്യുന്നു. അവർ അവരുടെ ഇന്ദ്രിയങ്ങളെ സദാ നിയന്ത്രണ വിധേയമാക്കി നിർത്തുന്നു. സ്ത്രീ വിഷയത്തിൽ പ്രത്യേകിച്ചും അവർ സംയമനം പാലിക്കുന്നു.
സ്ത്രീകളുമായുള്ള ഏകസ്പർശനം അവരുടെ ജന്മവേളയിൽ മാത്രമാണ്. അതിനുശേഷം സ്ത്രീകളുമായി യാതൊരുവിധ സമ്പർക്കവുമില്ലാതെ അവർ സ്വച്ഛമായ ജീവിതം നയിക്കുന്നു. പച്ചപ്പുല്ലിന് ജീവനുണ്ട് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ പുറത്തുകൂടി നടക്കാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. ജീവജാലങ്ങളെയൊന്നും അവർ ദ്രോഹിക്കുകയില്ല. ഇപ്രകാരം ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശാരീരിക തപസ് എന്ന് പറയുന്നു. ഈ പ്രവർത്തനങ്ങൾ എല്ലാ തരത്തിലും പരിശുദ്ധമായിരിക്കുമ്പോൾ അവൻ്റെ ശാരീരിക തപസ് അന്യൂനമാണ് എന്നറിയുക. ഇനിയും കുറ്റമറ്റ വാക്തപസ് എന്താണ് എന്ന് പറയാം.